Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് പാലപ്പവും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലപ്പം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും നമ്മളിതിൻ്റെ ഒരു വീഡിയോ നമുക്കിടാം, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടേക്കാം. അപ്പോൾ ദാ ചിക്കൻ കറി എങ്ങനെയാണെന്ന് നോക്കാം. എന്താ നമ്മൾ മുളക് പൊടി ഉപ്പും പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ സബോള ഒരു മൂന്ന് സബോളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നല്ല പേസ്റ്റ് ആക്കണം. അന്നിതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ നന്നായിട്ട് തിളക്കി തിളച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് ഓരോരോ ചിക്കൻ പീസായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓവറായിട്ട് ഫ്രൈ ആയി പോവണ്ട, ഒരു കുറച്ച് വെന്ത് ഒന്ന് വെന്ത് വന്നാൽ മതി. ജസ്റ്റ് ഒന്ന് കളറ് മാറി ഒന്ന് വെന്ത് വന്നാൽ മതി, ആ ഒരു പരുവം മതി. കണ്ടില്ലേ, ഇതേപോലെ ആകുമ്പം നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ആ സെയിം എണ്ണ തന്നെ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സബോള ഉണ്ടല്ലോ, അതും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എന്താ നമ്മൾ സബോളയൊക്കെ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കല്ലുപ്പാട്ടം ഇട്ട് കൊടുക്കുന്നത്, അതും ആവശ്യത്തിനിട്ട് നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഗ്രേവിയിലോട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതൊന്ന് വരണ്ട് വന്നപ്പോൾ അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് ആക്കിയതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം, ആ വീഡിയോ കിട്ടിയെന്ന് ഓർത്ത്, പക്ഷെ കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം തക്കാളി ഉണ്ടല്ലോ, അത് അരച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി വെക്കാം. ഇനി ഇതിൻ്റെ എല്ലാ പച്ചമണം മാറുന്നിടം വരെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതാ നമ്മൾ ചിക്കൻ മസാലയും മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞ് ഇതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ആണ് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തക്കാളി അരച്ചില്ലായിരുന്നു, ആ വെള്ളം തന്നെയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോറി, തക്കാളി അരച്ച ജാറില്ലാതെ. പിന്നെ ഇതാ നമ്മുടെ പാലപ്പം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. രാവിലെ അരച്ച മാവാട്ടോ, അതിപ്പോഴും കണ്ടില്ലേ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ അരച്ചതാണ്, അപ്പോൾ വൈകിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഇതാ നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇതാ നമ്മൾ ഒഴിച്ച് ഇനി ഈ ചട്ടി എടുത്ത് ഇങ്ങനെ കറക്കി സെറ്റാക്കി എടുക്കാം. നല്ലതായിട്ട് പാലപ്പവും ചിക്കൻ കറിയും അടിപൊളി കോംബോയാണ്.
ദാ അപ്പമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി സൈഡിലിരുന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഇട്ടെങ്കിൽ അടിപൊളി ഫ്ലേവർ ആയിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് മല്ലിയില കിട്ടിയില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് കറിവേപ്പില ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആൻഡ് ദാ നമ്മുടെ പാലപ്പവും നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ ചിക്കൻ കറി വെക്കാത്തവരെല്ലാം ഒന്ന് ഇങ്ങനെ വെച്ച് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്കിട്ടുള്ള അപ്പോൾ ഓക്കെ, ബൈ.